നമസ്കാരം. ചേലക്കരയിലെ KSU SFI സംഘർഷത്തെ തുടർന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് ഗണേഷ് അടക്കമുള്ള പ്രവർത്തകരെ തല മൂടിക്കെട്ടി കോടതിയിൽ ഹാജരാക്കിയ സംഭവത്തിൽ പോലീസിനെതിരെ രൂക്ഷ വിമർശനവുമായി KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ രംഗത്ത്. ഇക്കാര്യത്തിൽ പ്രതിഷേധം ശക്തമാക്കും. കൊടും ക്രിമിനലുകളെ ഹാജരാക്കുന്നത് പോലെയാണ് വിദ്യാർത്ഥി നേതാക്കളെ കോടതിയിൽ ഹാജരാക്കിയത്. മാന്യതയുടെ സകല സീമയും പോലീസ് ലംഘിക്കുകയാണെന്നും മറുപടി ഉണ്ടാകുമെന്നും അലോഷ്യസ് സേവ്യർ പറഞ്ഞു. കുന്നംകുളം യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ ക്രൂരമായി മർദ്ദിക്കുന്നതിന് ചുക്കാൻ പിടിച്ച ഷാജഹാനാണ് ഈ കൊള്ളരുതായ്മയ്ക്കും നേതൃത്വം നൽകിയത്. സുജിത് വിവാദം കത്തുന്നതിൽ ഷാജഹാന്റെ വൈരാഗ്യമായാണ് KSU ഇതിനെ കാണുന്നത്. മുഖ്യ ആഭ്യന്തരമന്ത്രി കസേരയിൽ എല്ലാ കാലത്തും മൗനി ബാബയായ പിണറായി വിജയൻ ഉണ്ടാകുമെന്ന് വടക്കാഞ്ചേരി SHO Shah Jahan കരുതരുത്. കൈകളിൽ വിലങ്ങണിയിച്ച് തല മൂടിക്കെട്ടി KSU പ്രവർത്തകരെ കോടതിയിൽ ഹാജരാക്കിയ SHOയ്ക്ക് നിയമപരമായും രാഷ്ട്രീയപരമായും മറുപടി ഉണ്ടാകുമെന്നും വിഷയത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ വ്യക്തമാക്കി. SFI നേതാക്കളെ ആക്രമിച്ചെന്ന കേസിൽ പ്രതികളായ KSU നേതാക്കളെ കോടതിയിൽ ഹാജരാക്കിയത് മുഖം മറച്ചും വിലങ്ങണിയിച്ചുമായിരുന്നു. പോലീസിന്റെ നടപടിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകാൻ Vadakkanchery judicial first class magistrate കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഇതിനുശേഷം മെഡിക്കൽ പരിശോധനയ്ക്ക് ഹാജരാക്കിയപ്പോഴും നേതാക്കളെ മുഖംമൂടിയിട്ട് വിലങ്ങണിയിച്ചാണ് എത്തിച്ചത്. ഇതിന് പിന്നിൽ പോലീസുകാരിൽ ചിലരുടെ അഹങ്കാരമാണ്. പ്രതികളെ റിമാൻഡ് ചെയ്ത മജിസ്ട്രേറ്റ് നസീബ് എ അബ്ദുൾ റസാഖ് എന്തിനാണ് ഇവരെ മുഖം മറച്ച് വിലങ്ങണിയിച്ച് ഹാജരാക്കിയതെന്ന് ആരാഞ്ഞു. അന്വേഷണ ഉദ്യോഗസ്ഥൻ Vadakkanchery station house officer UK Shah Jahan കൃത്യമായ മറുപടി നൽകാനായില്ല. തുടർന്നാണ് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുക്കാൻ പോലീസ് മേധാവികളോട് ഉത്തരവിട്ടത്. കൊയിലാണ്ടിയിൽ നിന്ന് പിടികൂടിയ 3 KSU നേതാക്കളെ വ്യാഴാഴ്ച രാത്രിയാണ് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. കൊലപാതക ശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ചുമത്തിയിരുന്നത്. KSU ജില്ലാ vice president Ganesh Attoor, Killimangalam government college unit president Muhammad Aslam, Ottapalam കോളേജിലെ KSU unit ഭാരവാഹി അൽ അമീൽ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. മറ്റൊരു പ്രതിയായ ജിയേഷ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് മുഖം മറച്ച് വിലങ്ങണിയിച്ച് നേതാക്കളെ കോടതിയിൽ കൊണ്ടുവന്നത്. ഇത് കോൺഗ്രസ് പ്രവർത്തകരുടെ രോഷത്തിന് വഴിയൊരുക്കി. KSU ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരും DCC സെക്രട്ടറിമാരും ബ്ലോക്ക് ഭാരവാഹികളും സ്ഥലത്തുണ്ടായിരുന്നുവെങ്കിലും പരസ്യ രോക്ഷ പ്രകടനത്തിന് ആരും മുതിർന്നില്ല. SFI area secretariat അംഗം Desamangalam Adithyan, Killimangalam college unit president Eldhose എന്നിവരെ ഓഗസ്റ്റ് 18-ന് മുള്ളൂർക്കര റെയിൽവേ ഗേറ്റ് പരിസരത്ത് ബൈക്ക് തടഞ്ഞു നിർത്തി ആക്രമിച്ചുവെന്ന കേസിലാണ് കൊലപാതക ശ്രമത്തിന് കേസെടുത്തത്. 8,000 രൂപയും മൊബൈൽ ഫോണും കൈവശപ്പെടുത്തി എന്ന കുറ്റവും ചുമത്തിയിരുന്നു. അറസ്റ്റിലായ ഗണേഷ് ആറ്റൂരിന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം പോലീസ് അർദ്ധരാത്രിയിൽ ചെന്ന് വീട്ടുകാരെ ഭീഷണിപ്പെടുത്തിയെന്നാരോപിച്ച് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് KSU നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചിരുന്നു.